Hello guys, ഇപ്പോൾ സമയം ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഡാമിലിറങ്ങി തപ്പാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറായിട്ടുണ്ട്. മീനുള്ള കുഴികളൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ തപ്പി തപ്പി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇവിടെ കണ്ടോ, ഒരു മീനുള്ള കുഴി കിട്ടിയിട്ടുണ്ട്. സംഭവം മീനുണ്ട് കേട്ടോ, ബ്രാലുണ്ട്. നമുക്ക് എന്തായാലും ഇറങ്ങി നോക്കാം കേട്ടോ. ഇറങ്ങിയപ്പോൾ തന്നെ സംഭവം കലങ്ങിയിട്ടുണ്ട്, മീനൊക്കെ പോയി. വേറെ മീനൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും നോക്കാം. ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കയ്യിൽ തട്ടുന്നുണ്ട്. ഓ ഗൈസ്, ചെറുതായിരുന്നു കേട്ടോ, അത് വഴുതി പോയി. നല്ല ഇഴുക്കലാണ് കിട്ട്. ഓ ഗൈസ്, ഒരുത്തൻ ചാടി ചാട്ടം കണ്ടോ, നല്ല ഇഴുക്കലാണ് കേട്ടോ. പിടിക്കാൻ നല്ല പണിയാണ്, എങ്ങനെയൊന്നും ഒരു പിടിയില്ല. ഞാൻ ക്യാമറ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്നറിയില്ല ഗൈസ്. ക്യാമറ കിട്ടിയാൽ മതിയായിരുന്നു കേട്ടോ. ഞാൻ സാധാരണ കൈ പിടിച്ചാണ് എടുക്കാറ് ഫോൺ. ഇപ്പം എന്തായാലും ഒരു സ്റ്റാൻഡ് പോലെ വെച്ചിട്ട് അതിൽ വെച്ചേക്കാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഫുള്ള് തപ്പി നോക്കാം. മീൻ എൻ്റെ കൈക്ക് തട്ടുന്നുണ്ട് കേട്ടോ. അതാ കിട്ടിയിട്ടുണ്ട്. ദാ നോക്ക്. അയ്യോ, അതിൻ്റെ വാലിനെന്ത് പറ്റി ഗൈസ്? ഒരെണ്ണം കിട്ടിയിട്ടോ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് തപ്പി നോക്കാം. നല്ല ചെളിയാണ് കേട്ടോ. കൈ ഇങ്ങനെ താത്തി ഏകദേശം കൈയുടെ മുട്ടപ്പം വരെ താഴും, അമ്മാതിരി ചെളിയാണ്. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് അങ്ങനെ താത്തുന്നില്ല കേട്ടോ. മീൻ എന്തായാലും എന്താ ഗൈസ്, അപ്പം തെറിച്ച് അപ്പുറത്തേക്കൊക്കെ പോവാണ് കേട്ടോ. ഇത് ക്യാമറ കിട്ടൂലെന്നറിയില്ല, ഞാൻ എന്തായാലും എഡിറ്റ് ചെയ്യുമ്പോൾ ക്ലിയർ ആക്കുന്നതാണ് ഗൈസ്. അത് നമുക്ക് അടിപൊളി ഒരെണ്ണമാണ് കേട്ടോ. ഇവര് നല്ല മയങ്ങി കിടക്കാണ് ഗൈസ്. നല്ല ചെളിയാണ് കേട്ടോ, ഫുള്ള് തപ്പി പിടിക്കണം. മീൻ കണ്ടോ, നമുക്ക് കയ്യിൽ തട്ടുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല കേട്ടോ. ബ്രാലിൻ്റെ പ്രശ്നം അതാണ്. നമുക്ക് ഇനിയിപ്പോൾ എന്താ, അതാ കിട്ടിയിട്ടാ ഗൈസ്. അപ്പം നേരത്തെ ഒരുത്തൻ കണ്ടില്ലേ, അതവൻ പുറത്തേക്ക് തെറിച്ച് പോയതായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ അവനെ എടുത്തിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെ മീനൊന്നും ഇല്ല കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളൊരു നിക്കറിട്ട് വെള്ളത്തിൽ ചാടിയാൽ കയറുമ്പം അതിൻ്റെ അകത്ത് മീനുണ്ടാവും, അമ്മാതിരിയാണ്. ഇപ്പം നിക്കറിട്ട് ചാടിയാൽ വേറെ മീൻ മാത്രമേ ഉണ്ടാവുള്ളൂ, സ്വന്തം മീൻ ഉണ്ടാവുള്ളൂ, അല്ലാതെ വെള്ളത്തിലെ മീനൊന്നും ഉണ്ടാവില്ല ഗൈസ്. നമുക്ക് വലയിട്ടൊന്ന് കോരി നോക്കാം കേട്ടോ. വലയും കൊണ്ട് കോരിയിട്ട് നടപടിയില്ല, എന്ന് വെച്ചാൽ ചെളിയാണ്, അങ്ങോട്ട് പൊക്കിയെടുക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും കൈ കൊണ്ട് തന്നെ പിടിക്കാം ഗൈസ്. അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്യാമറയിൽ പിടിച്ചത് ശരിയായില്ല, അത് കിട്ടിയിട്ടില്ല ക്യാമറയിൽ നേരെ. തപ്പുന്നുണ്ട് കേട്ടോ, അത് നോട് ഓട്ടി നടക്കുകയാണ്, അപ്പർ സൈഡിലേക്ക് പോവാണ്, അതൊന്നും കിട്ടുന്നില്ല കേട്ടോ. ക്യാമറയിൽ ഫ്രെയിം ഞാൻ സെറ്റ് ചെയ്തത് ശരിയായില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കത് മനസ്സിലായത് ഗൈസ്. സോറി കേട്ടോ, ആ സംഭവം ക്യാമറ സെറ്റ് ചെയ്ത് ശരിയായില്ല. കുറച്ച് ഓ ഗൈസ്, അപ്പത്തേക്ക് ഈച്ച വന്നു കേട്ടോ, നിറച്ച് ഈച്ച. പെട്ടെന്ന് എവിടുന്ന് ഈച്ച വന്നു? ഓ സമയത്തിലായില്ല, അതാണ് ഈച്ച എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് മൊത്തം പണിയായി കേട്ടോ ഗൈസ്. എന്തായാലും നമുക്ക് ഒരെണ്ണം വലയെടുത്ത് കോരി നോക്കാം കേട്ടോ. ഇനിയിപ്പം അതേ രക്ഷയുള്ളൂ, കൈ കൊണ്ട് തപ്പിയിട്ട് കിട്ടുന്നില്ല ഗൈസ്. ഈ വലയിൽ ഒരെണ്ണം പെട്ടിട്ടുണ്ട് കേട്ടോ, ചെറുതാണ്, എന്നാലും വലിയ കുഴപ്പമില്ല. നമുക്കിപ്പോൾ ഏകദേശം ഒരു 5-6 കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.